നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കും കൈരളി സ്വയം സഹായ സംഘവും ചേർന്ന് നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. Bank president N P Vinayakumar അധ്യക്ഷനായി. ഒരു ഏക്കറിൽ നാലായിരം ചെണ്ടുമല്ലികളാണ് കൃഷി ചെയ്തത്. നഗരസഭാ chairperson O Lakshmikutty, Muthuthala panchayat president A Anandavalli, സ്ഥിരം സമിതി അധ്യക്ഷ ബുഷറ സമദ്, മുൻ bank president K P Ajayan, bank vice president Soman, P K Jayasankar, Muthuthala കൃഷി officer M Haneesh, bank secretary in charge V P Sathidevi, Kairali സ്വയം സഹായ സംഘം director Zakir Hussain, bank director K Abbas എന്നിവർ സംസാരിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
SAHAKARYAM Kochi സഹകാരികൾക്കായി സഹകരണ നിയമ ചട്ടഭേദഗതിയും സഹകരണ മേഖലയും എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. മുൻ joint registrar P B Unnikrishnan അധ്യക്ഷനായി. അഡ്വക്കേറ്റ് എം എം മോനായി ഉദ്ഘാടനം ചെയ്തു. മുൻ A C S T I director B P Pillai വിഷയം അവതരിപ്പിച്ചു. മുൻ joint director M D Raghu, Kadungallur സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി കെ ഷാജഹാൻ, മുപ്പത്തടം സഹകരണ ബാങ്ക് സെക്രട്ടറി പി എച്ച് സാബു എന്നിവർ സംസാരിച്ചു.